സിബിൻ അവനാള് പുലിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രിയെയും അവിടെ അടിച്ചിരുത്താന്ന് പറയില്ലേ, അതുപോലെ അടിച്ചിരുത്തി കഴിഞ്ഞു. ഗബ്രിക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല, ഗബ്രി അവിടെ ഇരുത്തി കഴിഞ്ഞു. അവസാനം ജാസ്മിന്റെ ഊഴായിരുന്നു. ജാസ്മിന്റെ വക അവിടെ മോഡറേറ്ററായി ഇരുന്നു കൊണ്ട് ഒരു ചോദ്യം, അതായത് തുടക്കത്തിലുണ്ടായിരുന്ന കാര്യമാണ്. ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് സെക്കൻഡ് വീക്കിലേക്ക് അവിടെ പവർ റൂമിലോട്ട് ജാസ്മിനെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത് സിബിന്റെ അടുത്ത്. അതായത് പവർ റൂമിലോട്ട് തെരഞ്ഞെടുക്കുന്ന സമയത്ത് മൂന്ന് പേരാണ് അതിനുവേണ്ടി മത്സരിച്ചത്. സിജോയും ഞാനും ഋഷിയും. മൂന്ന് പേര് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് പേര് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പവർ റൂം എന്നെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുക്കുന്ന സമയത്ത് അവിടെ സിജോന്റെ പേര് പറഞ്ഞത് ആകെ ശ്രീരേഖ ചേച്ചി മാത്രമാണ്. ശ്രീരേഖ ചേച്ചി പിന്നീട് ഇടയ്ക്കിടയ്ക്ക് സിജോൻ എടുത്താൽ മതിയായിരുന്നു, സിജോൻ എടുത്താൽ മതിയായിരുന്നു എന്നൊരു കാര്യവും അവിടെ പറഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നാണ് ഒരു ചോദ്യമായിരുന്നത്. അവിടെ ശ്രീരേഖ ചേച്ചിയുടെ നിലപാടുകൾ ശരിയായിരുന്നോ തെറ്റാണോ എന്നൊരു ചോദ്യം. അപ്പൊ സിബിൻ അവിടെ എന്താ എന്താണ് ഞാൻ ഇതിന് ഉത്തരം പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ജാസ്മിൻ പറഞ്ഞു, ശരിയാണോ തെറ്റാണോ, ശരി ഓർ തെറ്റ്, ഈ ഒരു ഒറ്റ മറുപടിയെ എനിക്ക് വേണ്ടു എന്നവിടെ പറഞ്ഞു. സിബിൻ പറഞ്ഞു എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഓ എന്റെ പൊന്നോ, അവൻ പൊളിച്ചെന്ന് പറഞ്ഞ് പൊളിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ, അതാണെങ്കിൽ ചോദ്യം ഇങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ട് അത്രയും വലിയൊരു ചോദ്യം ചോദിച്ചിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് ഉത്തരം പറയാൻ ഇതെന്താ കോടതിയോ എന്ന് ചോദിച്ചു സിബിൻ. എനിക്ക് പറയാൻ സൗകര്യമില്ല, അത്ര തന്നെയുള്ള കാര്യം. അല്ല, ഇനിയിപ്പോൾ ഞാൻ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ് എന്ന് പറയുന്നതിന് ഫുൾ എക്സ്പ്ലനേഷൻ എനിക്ക് പറയാനായിട്ടുള്ള അവസരം വേണം. അല്ല, ഞാൻ തെറ്റാണ് ഉത്തരം പറയുന്നതെങ്കിൽ, തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ അതിനെനിക്ക് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയം തരണം എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറഞ്ഞു എനിക്കതൊന്നും കേൾക്കണ്ട, ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം കേട്ടാൽ മതിയെന്ന്. സൗകര്യമില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സിബിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവനാൾ പുലിയാണെന്ന് തെളിയിച്ചു. എന്തായാലും അവിടെ ജാസ്മിൻ പിന്നീട് പറയുന്നുണ്ടായിരുന്നു പവർ റൂമിലോട്ട് ഉള്ള അംഗങ്ങളോട്, എനിക്ക് ശരിയാണോ തെറ്റാണോ എന്നൊരു മറുപടി മാത്രമേ എനിക്ക് അവിടെ വേണ്ടിയിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്ന് പറഞ്ഞ വഴിക്ക് അർജുൻ പറഞ്ഞു, അല്ല, സിബിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഇതേ മറുപടി തന്നെ ഞാൻ പറയുള്ളൂ, പറയാൻ സൗകര്യമില്ല എന്നേ ഞാൻ പറയുള്ളൂ, ആ ചോദ്യത്തിന് ആ മറുപടി തന്നെ കിട്ടുള്ളൂ എന്ന് അർജുനും പറഞ്ഞു അവിടെ ഇരുന്നുണ്ട്. അത്രയ്ക്ക് തേച്ചൊട്ടിച്ച അവസ്ഥയിലായി പോയി ജാസ്മിൻ.